നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് കൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൈലാസദരീശവോണേ സുരവിടവിതടേ സ്ഫാടീകേ മണ്ഡപേ Gods Own T വിയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടപ്പെട്ടവർ ഈ പ്രോഗ്രാം ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് July മാസത്തെ മാസഫലമാണ്. പുണർത്തിക്കാലും പൂയവും ആയില്യവും ചേർന്ന കർക്കിടക മാസത്തിലെ ഫലമാണ് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. വ്യാഴം പന്ത്രണ്ടാമത്താണെങ്കിലും ആ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴിലേക്കും ഒമ്പതിലേക്കും ഉള്ളതുകൊണ്ട് ഒത്തിരിയേറെ പരാ പരാ കാര്യങ്ങൾ പരിഹ പരിഹരിക്കപ്പെടും. വിദേശയാത്രയ്ക്ക് യോഗമുണ്ടാകാൻ സാധ്യത കാണുന്നു. തൊഴിൽപരമായി വിദേശയാത്ര ഉണ്ടാകും. മറഞ്ഞിരുന്ന പലതും തെളിഞ്ഞു വരാൻ ഇടവരും. അഞ്ചാം ഭാവം തുലാമാണ്. കർക്കിടകത്തിന്റെ നാലിൽ വരും. വാഹനം മാറി മേടിക്കാൻ ഇടവരും. വീട് പുതുക്കിപ്പണിയും. ലോൺ പാസ്സാവും. വ്യാഴത്തിന് ഏഴിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയിലേക്ക് തന്നെ ദൃഷ്ടിയുണ്ട്. കർക്കിടകത്തിന്റെ ആറിലാണ് ഗുരുവെങ്കിലും വ്യാഴത്തിന്റെ സ്വന്തം രാശിയിൽ ധനു നിൽക്കുന്നു. ശത്രുക്കൾ മിത്രങ്ങളായി വരും. വ്യവഹാരങ്ങൾ ഒത്തുതീർപ്പിൽ വരും. ശത്രുഭാവം തീരുന്നതോടെ കടങ്ങൾ മുഴുവനും മാറിക്കിട്ടും. തൊഴിൽ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. തന്മൂലം പ്രൊമോഷൻ ഉണ്ടാകാൻ ഇടയാകും.
ഒൻപതിലെ ദൃഷ്ടി അഷ്ടമാധിപനാണെങ്കിലും ചെലവിന് കുറഞ്ഞ് വരും. ധനയോഗം ഉണ്ടാകാൻ ഇടയുണ്ട്. രോഗദുരിതങ്ങൾ മാറിക്കിട്ടും. ആശ്വാസകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. തർക്കങ്ങൾ പറഞ്ഞു തീർക്കും. യാത്ര പോകാൻ ഇടവരും. കൊടുത്ത വാക്കുകൾ പൂർത്തിയാക്കും. പുച്ഛിച്ചവർ വന്ന് പ്രശ പ്രശംസിക്കാൻ ഇടവരും. തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും. കിട്ടുന്ന തൊഴിൽ പൂർത്തിയാക്കും. ദമ്പതി സന്തോഷം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല സമയമാണ്. പഠിത്തത്തിനനുസരിച്ചുള്ള യാത്ര പോകാൻ ഇടയാവും. വിദേശ ജോലി അവിടെ കിട്ടും. സർക്കാർ ജോലിക്കാർക്ക് പ്രൊമോഷൻ ഉണ്ടാവും. ദൂരെ അല്ലാത്ത സ്ഥലങ്ങളിലായിരിക്കും പ്രൊമോഷൻ ലഭിക്കുക. സമ്പാദ്യം കൂടും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ നടക്കും. സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാവും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും ചങ്ങനാശ്ശേരി താമസിക്കുന്ന എൻ്റെ അടുത്ത് വരികയോ അതല്ല എങ്കിൽ താഴെ പറഞ്ഞ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്താൽ വേണ്ടിയ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും തരുന്നതായിരിക്കും. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒൻപത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.